ദേശീയപാതയിലെ ഗതാഗത തടസ്സം നിരീക്ഷിക്കാനെത്തിയ കളക്ടർക്കു നേരെ നാട്ടുകാരുടെ പ്രതിഷേധം. ദേശീയപാത മുരിങ്ങൂരിൽ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാൻ സ്ഥലം സന്ദർശിക്കാനെത്തിയ ജില്ലാ കളക്ടർക്കെതിരെയാണ് നാട്ടുകാരും ജനപ്രതിനിധികളും വൻ പ്രതിഷേധം ഉളവാക്കിയത്. ജില്ലാ പോലീസ് മേധാവി കൃഷ്ണകുമാർ, തഹസിൽദാർ, ആർ ഡി ഒ അടക്കമുള്ള സംഘം സ്ഥലം സന്ദർശിക്കാനെത്തിയപ്പോഴാണ് നാട്ടുകാരുടെ വലിയ ബഹളമുണ്ടായത്. പ്രതിഷേധത്തെ തുടർന്ന് ജില്ലാ കളക്ടർ മറ്റു സ്ഥലങ്ങളിലേക്ക് പോകാതെ തിരിച്ചുപോയി. മുരിങ്ങൂരിലെ അശാസ്ത്രീയമായ കാന നിർമ്മാണത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസമുണ്ടായ മഴയിൽ സമീപത്തെ നിരവധി വീടുകളിലും സ്ഥാപനങ്ങളിലും വെള്ളം കയറി വലിയ നാശം സംഭവിച്ചിരുന്നു. ഇതാണ് പ്രതിഷേധത്തിന് കാരണമായത്. ഇപ്പോൾ നിർമ്മിച്ചിരിക്കുന്ന കാനയിലൂടെ വെള്ളം ശരിയായി പോകാൻ സാധിക്കില്ലെന്ന് നാട്ടുകാരും ജനപ്രതിനിധികളും ചൂണ്ടിക്കാട്ടിയപ്പോൾ ദേശീയപാത പ്രൊജക്ട് ഡയറക്ടർ നിർമ്മാണ കമ്പനിയെ പിന്താങ്ങുന്ന രീതിയിൽ സംസാരിച്ചതോടെ വലിയ ബഹളമായി. പോലീസ് നാട്ടുകാരെയും ജനപ്രതിനിധികളെയും ശാന്തരാക്കി. കാന നിർമ്മിക്കാതെ നിർമ്മിച്ച പോലെ കോൺക്രീറ്റ് ചെയ്ത് നിർമ്മാണം പൂർത്തിയാക്കിയ കാനയിൽ കോൺക്രീറ്റ് ചെയ്തപ്പോൾ വെച്ചിരുന്ന ഇരുമ്പുകാലുകൾ മാറ്റാതിരുന്നത് വെള്ളം പോകാൻ സാധിക്കുന്നില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. ജലസേചന വകുപ്പിന്റെ കനാൽ ദിശ മാറ്റുന്നതുമായി ബന്ധപ്പെട്ടാണ് കാനയും മറ്റും നിർമ്മിച്ചിരിക്കുന്നത്. ദേശീയപാതയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മന്ദഗതിയിലാണ്. സർവീസ് റോഡുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിൽ പൂർത്തിയാക്കാൻ ജില്ലാ കളക്ടർ ദേശീയപാത അതോറിറ്റിക്ക് നിർദ്ദേശം നൽകി. മുരിങ്ങൂരിലെ കാന നിർമ്മാണത്തിലെ അപാകതകളും വിവിധ സ്ഥലങ്ങളിലെ വെള്ളക്കെട്ടിനും പരിഹാരം കാണുമെന്ന് കളക്ടർ പറഞ്ഞു. ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്ന് അടുത്ത ആഴ്ച മുതൽ പകൽ സമയത്തും ദേശീയപാതയിൽ ഭാരവാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തും. N H A I, police, motor വാഹന വകുപ്പ് എന്നിവരെ ഇതിനായി ചുമതലപ്പെടുത്തി. ഗതാഗതം വഴിതിരിച്ചു വിടുന്നത് സംബന്ധിച്ച് കൃത്യമായ ദിശാ ബോർഡുകൾ സ്ഥാപിക്കും. M L A Saneesh Kumar Joseph, ജില്ലാ പോലീസ് മേധാവി B Krishnakumar, sub collector Akhil V Menon, ദുരന്ത നിവാരണ വിഭാഗം deputy collector G K Pradeep, R T O G Ananthakrishnan, motor വാഹന വകുപ്പ് inspector K Ashok Kumar, Koratty S H O Amritharangan, panchayat പ്രസിഡന്റുമാരായ M S Sunitha, P C Biju, panchayat അംഗങ്ങളായ പോളി പുളിക്കൻ, റിൻസി രാജേഷ്, പി പി പരമേശ്വരൻ, സതി ബാബു, മുൻ പഞ്ചായത്ത് അംഗങ്ങളായ A D Saji, Rajesh Menoth, Joby Emmanuel, merchants association president C Vinod എന്നിവരും സ്ഥലത്തെത്തി കളക്ടറുമായി സംസാരിച്ചു.
ചെറിയൊരു ആശ്വാസമാണ് ഏഹ്, ഈ ദിവസങ്ങളിലുണ്ടായത്. നമുക്കെല്ലാവർക്കും അറിയാം, വലിയ ട്രാഫിക് ഏഹ്, കുരുക്കാണ് കഴിഞ്ഞ ഒരു ഒരു വർഷക്കാലമായി ഏഹ്, മുരിങ്ങൂരും അതുപോലെ തന്നെ കൊരട്ടി, പേരാമ്പ്ര, ചിറങ്ങര അടക്കമുള്ള നാഷണൽ ഹൈവേയുടെ അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായിരുന്നത്. പലതവണ നാഷണൽ ഹൈവേ അതോറിറ്റി നൽകിയ ഉറപ്പുകളൊന്നും അവർ പാലിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല. ജനങ്ങൾക്ക് അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമാണ് ഈ കാലഘട്ടങ്ങളിലൊക്കെ ഉണ്ടായത്. നിരന്തരമായ സമരങ്ങൾ, ആ സമരങ്ങളുടെ ഒക്കെ ഏഹ്, ഭാഗമായി അതോടൊപ്പം തന്നെ ചാലക്കുടിയുടെ മീഡിയ, ആ, മലയാള മനോരമ അടക്കമുള്ള മീഡിയ പ്രവർത്തകരുൾപ്പെടെയുള്ള ആളുകളുടെ നിരന്തരമായ ഇടപെടലുകളും ബഹുമാനപ്പെട്ട ഹൈക്കോടതി വിധിയും സുപ്രീം കോടതി വിധിയുടെയും ഒക്കെ പശ്ചാത്തലത്തിൽ ഏഹ്, നാഷണൽ ഹൈവേ അതോറിറ്റി കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്നലെ അത് അതിന്റെ സർവീസ് റോഡ് ഏഹ്, പരിഹരി ഏഹ്, നിർമ്മാണം നടത്താനായിട്ട് തയ്യാറായിട്ടുണ്ട്. അത് ആശ്വാസകരമാണ്.